ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ലോറിയിൽ കൊണ്ടുവരുമ്പോൾ വൈക്കോലിന് തീ പിടിച്ചു. നാട്ടുകാരും യാത്രക്കാരും കെ എസ് ഇ ബി ജീവനക്കാരും അഗ്നിരക്ഷാ സേനയും ചേർന്ന് നടത്തിയ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. രണ്ടു മണിക്കൂർ കൊണ്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അരലക്ഷം രൂപയുടെ വൈക്കോലാണ് കത്തി നശിച്ചത്.
ചാലിയാർ പഞ്ചായത്തിലെ വെണ്ടേക്കുംപോയിലാണ് സംഭവം. തൃശൂർ ഭാഗത്തു നിന്നും നൂറ്റി അറുപത് കെട്ട് വൈക്കോലുമായി വെണ്ടേക്കുംപോയിൽ ക്ഷീരസംഘത്തിലേക്ക് വന്ന ലോറിയിലെ വൈക്കോൽ കെട്ട് വൈദ്യുത ലൈനിൽ തട്ടിയതോടെയാണ് തീ പടർന്നത്. വെണ്ടേക്കുംപോയിൽ കത്തോലിക്ക ദേവാലയത്തിന് സമീപമാണ് സംഭവം. വൈക്കോൽ കെട്ടിന് തീപിടിച്ച സമയം സ്ഥലത്തുണ്ടായിരുന്ന കെ എസ് ഇ ബി ജീവനക്കാർ വൈക്കോൽ കെട്ടിയിരുന്ന കയർ മുറിച്ചു മാറ്റി. തുടർന്ന് ഫാദർ മെൽബിൻ, ഇടവക ട്രസ്റ്റി അനീഷ് ഉൾപ്പെടെയുള്ള നാട്ടുകാരും യാത്രക്കാരും കെ എസ് ഇ ബി അധികൃതരും നിലമ്പൂരിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാ സേനയും ചേർന്ന് ലോറിയിൽ നിന്നും മുഴുവൻ വൈക്കോൽ കെട്ടുകളും പുറത്തേക്ക് വലിച്ചിട്ടതിനാൽ ലോറിക്ക് തീപിടിക്കുന്നത് ഒഴിവായി. രണ്ട് മണിക്കൂറിലേറെ നേരം നടത്തിയ ശ്രമത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ലോറിയിൽ കൊണ്ടുവന്ന വൈക്കോലിന് തീപിടിച്ച വിവരം നിലമ്പൂർ ഫയർഫോഴ്സിൽ അറിയിച്ചെങ്കിലും നിലമ്പൂരിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം പിന്നിട്ട് വേണം വെണ്ടേക്കംപോയിലെത്താൻ. അതിനാൽ ഫയർ യൂണിറ്റ് എത്താൻ ഒരു മണിക്കൂറോളം സമയമെടുത്തു. വൻ ദുരന്തം ഒഴിവായ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.